ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കണ്ട ഞാൻ കുറച്ച് ബീഫ് വാങ്ങിച്ചിട്ടുണ്ട്. അത് നമ്മളൊന്ന് കറി വെക്കുകയാണ്. കാരണം എന്തുവായാലും ഇത് നേരത്തെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മളിപ്പം ഞാൻ എന്തുവായാലും ഇന്ന് വെക്കുകയാണ്. അപ്പോൾ അതൊരു വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു, ആ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് എൻ്റെ ആത്മമിത്രം, എൻ്റെ ഉറ്റ സുഹൃത്ത് വരുന്നുണ്ട്. അപ്പോൾ അവൾക്കായിട്ട് കരുതിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതൊക്കെയാണ് കേട്ടോ. അവൾ വരുന്നതും ആ ഫുഡ് കഴിക്കുന്നതും അതും ഇതുമൊക്കെയാണ് നമ്മുടെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുകയാണ്. ഞാൻ എന്നും വെക്കുന്ന രീതിയിൽ തന്നെയാണ് വെക്കുന്നത്. ഇന്ന് എല്ലാവരും വരുന്ന എല്ലാവരെയും ഒന്ന് കാണിക്കാം. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണം ഒന്ന് മാറുമ്പോൾ നമുക്ക് ഉള്ളി അരിഞ്ഞ് വെച്ചത്, ചെറിയ ഉള്ളിയും സവാളയും കൂടാണ് ഞാൻ ഇന്ന് മിക്സ് ചെയ്തത്. കാരണം കൊച്ചുള്ളി തികയത്തില്ലായിരുന്നു. പക്ഷെ കൊച്ചുള്ളി മാത്രം ഇട്ട് ബീഫ് കറി വെച്ചിട്ട് അതിൻ്റെ പിറ്റേന്ന് അങ്ങോട്ട് എടുത്താ എന്താ അന്തസ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയെല്ലാം അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാരി വന്നിട്ടുണ്ട്. അപ്പം ഇത് വേകുമ്പോഴത്തേക്ക് അവൾക്ക് ഞാൻ ചായയൊക്കെ ഇട്ട് കൊടുക്കാം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ. പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്നും ചെയ്യുന്നതിൻ്റെ കൂട്ട് തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ അയ്യോ അറഞ്ചം പുറഞ്ചം നമ്മുടെ കറിവേപ്പില അതുകൂടെ അങ്ങിട്ട് കൊടുക്കുക. ഇതിലേക്ക് ഞാനൊരു തക്കാളിപ്പഴം അത്യാവശ്യം വലിപ്പമുള്ള ഒരെണ്ണമായിരുന്നു കേട്ടോ. അപ്പം വേറെ ഒരെണ്ണം കൂടി ഇടണമെന്നുണ്ടായിരുന്നു, പക്ഷെ സംഭവം കയ്യിലില്ലാത്തതിനാൽ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പം നമ്മുടെ ഉള്ളിയെല്ലാം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മൾ വഴറ്റിയെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് കൊടുക്കാം. ഈ സമയം നമ്മളൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പൊടിയുടെ കരിഞ്ഞു പോവും. അപ്പോൾ ആ ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് പൊടിവർഗ്ഗങ്ങളിടാം. ആദ്യമേ തന്നെ ഞാൻ മുളക് പൊടി ഇട്ടു. അതിനുശേഷം മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി എടുക്കുന്നതേ ഉള്ളൂ, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. ഇപ്പം ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റിൽ നമ്മളൊന്ന് ശകലം കൂടെ ചേർക്കാം. പിന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നിട വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന നമ്മുടെ ബീഫ് ഇട്ട് കൊടുക്കാം.
ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി ഉപ്പൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം ഉള്ളി വഴറ്റിയപ്പോൾ ഉപ്പ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ കുറച്ചേ ഇടുന്നുള്ളൂ. ഇനി നമുക്ക് ലാസ്റ്റിൽ ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഞാൻ ഇനി ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങുന്നിടം വരെ ഒന്ന് അടച്ചു വെച്ച് റെഡിയാക്കാം. നമുക്കിതിൻ്റെ മൂടി മാറ്റി നോക്കാം. അപ്പം നന്നായിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മളിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളമല്ല ഒഴിക്കുന്നത്, എന്നത്തെയും പോലെ തന്നെ തിളപ്പിച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
പിന്നെ വിചാരിച്ചു ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ പോയി കാണുന്നു. പിന്നെ പിന്നെ ഒരു ദിവസം.
ഇടത്തെ കൈ കൊണ്ടൊക്കെ നോക്കുവോ. ഞങ്ങൾ 15 വർഷങ്ങൾക്ക് ശേഷം കണ്ടത് ഞങ്ങൾ ആത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്നു. ഇതിൽ ഒരാളുടെ കുറവുകളുണ്ട്, ഞങ്ങൾ ത്രിമൂർത്തികളായിരുന്നു. അപ്പോൾ നമ്മുടെ ബീഫ് കറിയൊക്കെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്കൊരു കുറച്ച് മസാലപ്പൊടിയും കൂടെ ഒന്ന് ചേർക്കുകയാണ്. ഇനി നമുക്ക് അടപ്പേന്ന് വാങ്ങി വെച്ചിട്ട് നമുക്ക് കടുക് താളിച്ചങ്ങ് ഒഴിക്കാം.
ബാക്കി അടുത്ത.
അപ്പം നമ്മൾ കടുക് താളിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം.